ഇവളെ ഒന്ന് ലൈനടിക്കാൻ എന്താടാ ഒരു വഴി?
അതിപ്പോ എന്നാ ചെയ്യും? ഇപ്പോ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കാ മാർക്കറ്റ്.
അതിനിപ്പോ എന്നാ ചെയ്യും? അടിപൊളി. ഞാനൊരു സാമൂഹ്യ നന്മ ചെയ്ത് ഇവളെ ഞെട്ടിക്കും. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും ഒരു സാമാന്യ ബോധവുമില്ല. കണ്ടോ, ഫ്യൂസ് ഊരി വെച്ചിരിക്കുന്നു. പിന്നെങ്ങനെ നാട്ടിൽ കരണ്ട് കിട്ടുക? രാജ്യദ്രോഹികൾ. ഇങ്ങനെയൊക്കെ കണ്ടാ അതിനെതിരെ പ്രതികരിക്കാതെ ഒരു നിമിഷം അടങ്ങിയിരിക്കാൻ നമുക്കാവോ?
ഹിപ്പിച്ചായ, വേണ്ട വേണ്ട.
നിങ്ങൾ പേടിക്കണ്ട, ഇതൊക്കെ എനിക്ക് ഒരു പൂ പറിക്കുന്ന പോലെ നിസ്സാരമാണ്. അയ്യോ എൻ്റെ അമ്മേ, ആ അയ്യോ
നാട്ടുകാരൊത്തിരി കൈവച്ചോ ഹിപ്പിച്ചായ?
കരണ്ടടിച്ച് ലൈൻമാൻ വൈക്കോൽ കൂനയിലാ വീണത്.
അയ്യോ എൻ്റെ അമ്മേ.
പുള്ളിക്കാരൻ അപകടനില തരണം ചെയ്തെന്നാ കേട്ടത്.
അത് ഭാഗ്യമായി. എന്തായാലും കിട്ടിയ തല്ലിന് പുറമെ ഇച്ചായന്റെ പേരിൽ കേസുമുണ്ടാകുമെന്നാ കേക്കുന്നേ. പോസ്റ്റുകളിലോ ട്രാൻസ്ഫോമറുകളിലോ ഫ്യൂസ് ഊരി വച്ചിരിക്കുന്നതായി കണ്ടാൽ അതിനർത്ഥം ലൈനിൽ പണി നടക്കുന്നുവെന്നാണ്. നമ്മൾ അതെടുത്ത് കണക്ട് ചെയ്യുന്നത് അപകടമാണ്.
അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് കുറ്റകരവുമാണ്. ഇനി എന്തേലും സംശയം തോന്നിയാൽ തന്നെ വൈദ്യുതി ഓഫീസിൽ വിവരമറിയിക്കുക. അല്ലെങ്കിൽ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ടിൽ വിളിച്ച് വിവരം പറയുക.
K S E B.
കേരളത്തിന്റെ ഊർജം.